ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. വീട്ടിൽ ചെറുപഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അപ്പോൾ ഇതിനായിട്ട് കുറച്ച് ചെറുപഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇതിന് മൈസൂർ പഴം എന്നാട്ടോ പറയാം. അപ്പോൾ ഈ പഴം ഒന്ന് നമുക്ക് തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കിത് ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ തൊലിയൊക്കെ കളഞ്ഞിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കരപ്പാനി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വേണം ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കരപ്പാനിക്ക് പകരം പഞ്ചസാര ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. അരച്ചെടുത്ത ഈ ഒരു മിക്സ് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര കപ്പോളം മൈദ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് റവയാണ്. ഒരു മുക്കാൽ കപ്പ് റവ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ കറുത്ത എള്ളാണ് കേട്ടോ. ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് ബേക്കിംഗ് സോഡ, അതുപോലെ തന്നെ കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് മാറ്റി വെക്കുക. പിന്നീട് നമ്മൾ ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ നന്നായിട്ട് തന്നെ ഓയിലൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നീട് നമ്മൾ ആ മാറ്റി വെച്ച മിക്സിൽ നിന്ന് നമ്മൾ കൈയൊന്ന് നനച്ചിട്ട് കുറേശ്ശെയായിട്ട് ഇതാ ഇതുപോലെ എടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഒരു ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറേശ്ശെയായിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ വലിയ ബോൾസാക്കിയിട്ട് ഇടുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം വേവാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിനേക്കാളും ചെറിയ ബോൾസാക്കിയിട്ട് ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓയിലിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റവ ഒക്കെ ചേർത്തതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് ഇതാ ഇതുപോലെ തന്നെ കൈയൊന്ന് നനച്ചിട്ട് ഈ ഒരു മിക്സ് കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നുള്ളി എടുത്ത് ഇങ്ങനെ ചെറിയ ചെറിയ ഇതായിട്ട് ഇടുക, അല്ലെങ്കിൽ ബോൾസിൻ്റെ ഷേപ്പാക്കിയിട്ട് അങ്ങനെ ഇടാം കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളതും നമ്മളിതാ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്നാക്സ് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ്. റവ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പിയാണ്, ഉള്ളു നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ റെഡിയാക്കി നോക്കാം കേട്ടോ. ചെറുപഴമൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.